ഇന്നത്തെ വചനചിന്ത താങ്കളുടെ ജീവനെ സംരക്ഷിക്കുന്ന ദൈവം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പത്താം വചനം. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുമ്പോൾ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു. ചെന്നായി അവയെ പിടിക്കുകയും ചിന്നിച്ച് കളയുകയും ചെയ്യുന്നു. അവൻ കൂലിക്കാരനും ആടുകളെക്കുറിച്ച് വിചാരമില്ലാത്തവനുമല്ലോ. ഞാൻ നല്ല ഇടയൻ. പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവന് കൊടുക്കുന്നു. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഈ ലോകത്തിൽ ഓരോ ആത്മാവിനെയും പാപത്തിലേക്ക് കൊണ്ടുപോകുന്നതാകുന്നു പിശാചിൻ്റെ പദ്ധതി. ദൈവത്തിൽ നിന്ന് പ്രാപിച്ച അഭിഷേകത്തെ നഷ്ടപ്പെടുത്തുക എന്നത് പിശാചിൻ്റെ തന്ത്രമാണ്. ദൈവം നൽകുന്ന കൃപാവരങ്ങൾ കണ്ണാടി പോലെയാകുന്നു. പ്രവചനവരം, ഭാഷാവരം, മലകളെ നീക്കുവാൻ തക്കവണ്ണം വിശ്വാസം തുടങ്ങിയ അനേകം കൃപകൾ കണ്ണാടി പോലെയാണ്. എന്നാൽ ആ കണ്ണാടിയെ പൊട്ടിച്ച് ഇല്ലായ്മ ചെയ്യുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ ഓർക്കുക, കൃപാവരങ്ങൾ ലഭിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ കൃപാവരത്തെ സംരക്ഷിച്ച് നിർത്തുവാൻ ഒത്തിരി കഷ്ടമാണ്. പരിശുദ്ധാത്മാവ് പ്രാപിച്ചാൽ പരിശുദ്ധാത്മാവിനെ നിലനിർത്തുവാൻ കഴിയണം. പിശാചിൻ്റെ തന്ത്രങ്ങളെ ആത്മാവിൽ തിരിച്ചറിയണം. പൈശാചിക തന്ത്രത്തോട് എതിർത്ത് നിൽക്കണം. ഭക്തനായ ഇയ്യോബ് ദൈവഭക്തനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു. ദൈവം ഭക്തനായ ഇയ്യോബിനെ കുറിച്ച് സാക്ഷ്യം പറയുന്നു. എന്നാൽ ദൈവസന്നിധിയിൽ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച ഭക്തനായ ഇയ്യോബിൻ്റെ മേൽ പിശാച് ദൃഷ്ടിവെച്ചു. ഭക്തനായ ഇയ്യോബിനെ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ പിശാച് ശ്രമിച്ചു. ജീവനെ മാത്രം തൊടാതെ ബാക്കി മുഴുവനെയും നഷ്ടപ്പെടുത്തിയിട്ടും ഭക്തനായ ഇയ്യോബ് വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അവനെന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കുമെന്ന് ഭക്തനായ ഇയ്യോബ് വിളിച്ചു പറഞ്ഞു. മക്കളൊക്കെയും മരണപ്പെട്ടപ്പോൾ ഭക്തനായ ഇയ്യോബ് വിളിച്ചു പറഞ്ഞു, ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന്. ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്തുള്ള പരീക്ഷയൊന്നും നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നിട്ടില്ല. ഭക്തനായ ഇയ്യോബിനെ പരിശോധനയിലൂടെ കടത്തിവിടുമ്പോൾ ദൈവത്തിനറിയാം, എത്ര പരിശോധന കടന്നു വന്നാലും ഭക്തനായ ഇയ്യോബ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമെന്ന്.
വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവവുമായി വലിയൊരു കൂട്ടായ്മ ആചരിക്കുമ്പോൾ, ദൈവത്തോട് കൂടെ നടക്കുമ്പോൾ ദൈവസാന്നിധ്യം നഷ്ടപ്പെടുത്തുവാൻ പിശാച് പദ്ധതികൾ തയ്യാറാക്കും. ആദിമ മാതാപിതാക്കളായ ആദാമിനെയും ഹവ്വയും ദൈവം സൃഷ്ടിച്ച് അവരോടുകൂടെ വെയിലാറുമ്പോൾ ദൈവം ഇറങ്ങി നടക്കുമായിരുന്നു. ദൈവവുമായി അവർക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ പിശാച് അവരെ ചുറ്റി നടന്നു. ആദാമിനെയും ഹവ്വയെയും പാപത്തിലേക്ക് വീഴ്ത്തുവാനിടയായി. പാപത്തിൽ വീണ ആദാമിനും ഹവ്വയ്ക്കും ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ടു. ആദാമും ഹവ്വയും എപ്പോഴാണോ പാപം ചെയ്തത്, ആ നിമിഷം പിശാച് ആദാമിനെയും ഹവ്വയും വിട്ടകന്നു. ഒരുവൻ പാപത്തിൽ വീണാൽ പിശാച് ജയിച്ചു. പിന്നെ അവനെ പിശാചിന് ആവശ്യമില്ല. നാം പാപത്തിൽ വീഴുമ്പോൾ ദൈവവും നമ്മെ വിട്ടകലുന്നു എന്നുള്ള കാര്യം ഓർക്കണം. കർത്താവ് യേശു ക്രിസ്തുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. എന്നാൽ പ്രധാന ശിഷ്യനായ യൂദാസ് മുപ്പത് വെള്ളിക്കാശിൽ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു. ശേഷം കുറ്റബോധം തോന്നിയെങ്കിലും യൂദാസ് സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ ജീവിതത്തിൽ താങ്കൾ അനുഭവിക്കുന്ന എത്ര വലിയ വിഷയങ്ങളാണെങ്കിലും താങ്കളെ തകരാതെ തളരാതെ ദൈവം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ഗദരദേശത്ത് ഭൂതഗൃഹസ്ഥൻ, നാട്ടുകാർക്ക് മുഴുവനും തലവേദനയായ ഒരു വ്യക്തി. എന്നാൽ യേശു ആ വ്യക്തിയെ തള്ളിക്കളയല്ല, അവനെ തേടി വന്ന് അവനെ സംരക്ഷിപ്പാനിടയായി. രക്തസ്രാവക്കാരിയായ സ്ത്രീ പന്ത്രണ്ട് വർഷത്തോളം നിന്ദയും ഒറ്റപ്പെടലും പരിഹാസവുമായി അവളെ കുടുംബത്തു നിന്നും മുഴുവനും തള്ളിക്കളഞ്ഞു. വൈദ്യന്മാർ ഉപേക്ഷിച്ചു. സാമ്പത്തികം മുഴുവനും ചെലവായിട്ടും അവർക്ക് സൗഖ്യം വരുന്നില്ല. എന്നാൽ കർത്താവ് യേശു ക്രിസ്തു അവളെ തള്ളിക്കളയുകയില്ല, അവളെ ചേർത്ത് നിർത്തി സംരക്ഷിച്ചു പൂർണ്ണമായി വിടുതൽ നൽകി. യേശു ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടതും അവളുടെ ജീവിതത്തിനകത്ത് അസാധാരണമായ വിടുതൽ സംഭവിച്ചു എന്നുള്ളതാണ്. കുഷ്ഠരോഗിയായ മനുഷ്യൻ കർത്താവെ അങ്ങനെ തൊട്ടാൽ ഞാൻ ശുദ്ധനാകുമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി പറയുമ്പോൾ ആ വിശ്വാസത്തിൽ യേശു അവനെ തൊട്ടു, അവന് സൗഖ്യം ലഭിക്കാനിടയായി. വചനം ശ്രവിക്കുന്ന താങ്കളെയും മറ്റുള്ളവർ അകറ്റി നിർത്തിയ സാഹചര്യത്തിലൂടെയാണോ താങ്കൾ കടന്നു പോകുന്നത്? എന്നാൽ താങ്കളുടെ ജീവിതത്തെ സംരക്ഷിക്കുന്ന കർത്താവ് താങ്കളോട് കൂടെയുണ്ടെന്ന് ഓർക്കുക. താങ്കളെ കൈവിടാത്ത, പകുതി വഴിയിൽ ഉപേക്ഷിക്കാത്ത, നിത്യത വരെയും കരം പിടിച്ച് നടത്തുന്ന കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. ആകയാൽ കർത്താവിൽ ആശ്രയിച്ച് പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് യേശുവിൽ ശക്തിപ്പെടുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.